നമ്മുടെ കർത്താവിനെ നമുക്ക് നോക്കാം. ഇതോടുള്ള ബന്ധത്തിൽ ആ വാക്യം നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം ഞാൻ കഴിഞ്ഞ ദിവസം എടുത്താണെങ്കിലും നമ്മൾ ഈ സന്ദർഭത്തിൽ അതുകൂടി ഒന്ന് പരിശോധിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ മുപ്പതാം വാക്യം നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ള ചിന്തകളുണ്ടെങ്കിൽ ഒരു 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 സ്പാർക്ക്, ഒരു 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 ഈവിൾ തിങ്കിങ്ങുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കൽ ആ ഒരു അനുകൂലമായ സാഹചര്യം വന്നെന്നിരിക്കട്ടെ. മുപ്പതാം വാക്യം നോക്കി, യോഹന്നാന്റെ സുവിശേഷം പതിനാലിന് മുപ്പത്. ഞാൻ ഇനി നിങ്ങളോട് അധികം വളരെ സംസാരിക്കുന്നില്ല, ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യവുമില്ല. കണ്ടോ? ഏ the ruler of the world comes and in me he has nothing. കർത്താവായ യേശു ക്രിസ്തുവിൽ സാത്താന് കൈവെക്കാനുള്ള ഒന്നുമില്ല. There is no evil thinking, there is nothing in him. യോസേഫ് ഈ ദുഷ്ടചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നെങ്കിൽ യോസേഫിന്റെ ജീവിതത്തിൽ സ്പാർക്ക് ചെയ്തു, അല്ലെങ്കിൽ അഗ്നിജ്വാലയുമായി പോത്തീഫറിന്റെ ഭാര്യ വന്നപ്പോൾ എന്തുകൊണ്ട് യോസേഫ് വീണില്ല? യോസേഫിന്റെ മനസ്സിൽ അങ്ങനെ ചിന്തയില്ല. യോസേഫിന്റെ മനസ്സ് ക്ലീൻ ആയിരുന്നു. യേശുക്രിസ്തുവിനെ പരീക്ഷിക്കാൻ സാത്താൻ വരുന്നു. സാത്താന് ഒന്നും ചെയ്യാൻ കഴിയാതെ വന്ന എന്താണ്? അവനിൽ ഒന്നുമില്ല. സാത്താന് അവകാശപ്പെടുന്ന ഒന്നുമില്ല. നമ്മൾ കണ്ടോ, സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ മനസ്സിനെ സൂക്ഷിക്കണം. സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ മനസ്സിനെ സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇങ്ങനെയുള്ള പാപചിന്തകളൊക്കെ മനസ്സിൽ വെച്ച് സ്ത്രീകളെയൊക്കെ മോഹിച്ച് ഏ പാപത്തിന്റെ ചിന്ത കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, അവൻ അനുകൂലമായ ഒരു സാഹചര്യം യോസേഫിനെ പോലെ ലഭിക്കുകയാണെങ്കിൽ അവൻ വീഴില്ലേ? വീണുപോകും. അതുകൊണ്ടാണ് നോക്കുക, വിശുദ്ധ ജീവിതത്തോടുള്ള ബന്ധത്തിൽ എത്രയോ എത്രയോ പ്രാധാന്യത അർഹിക്കുന്നു. വേറൊരു വാക്യം വായിക്കാം. സദൃശവാക്യം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം എടുത്താട്ടെ. അത് ഇംഗ്ലീഷ് ബൈബിളിലാണ് അതിന്റെ ആശയം വ്യക്തമാക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഞാൻ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ അടുക്കൽ ഇംഗ്ലീഷ് ബൈബിൾ കാണും എപ്പോഴും. ചില വാക്യങ്ങളുടെ ആശയം നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത് ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോഴാണ്. നോക്കിയാട്ടെ, ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ സദൃശവാക്യം ഇരുപത്തിമൂന്നിന്റെ ഏഴാമത്തെ വാക്യം. അവൻ തന്നെ മനസ്സിൽ കണക്ക് കൂട്ടുന്ന പോലെയാകും. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അവൻ തന്നെ മനസ്സിൽ കണക്ക് കൂട്ടുന്ന പോലെയാണ്. ഇംഗ്ലീഷിൽ എങ്ങനെയാ? For as he thinks in his heart so is he. കണ്ടോ വാക്യം? For as he thinks in his heart so is he. അവൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവന്റെ മനസ്സിലെ ചിന്തയ്ക്ക് ആസ്പദമാക്കിയാണ്. His personality actually depends upon his mind.
അവന്റെ മനസ്സിനെ ആസ്പദമാക്കിയാണ് അവന്റെ ജീവിത രീതികൾ. For as a man thinketh in his heart, so is he. ഇത് ഗൗരവമുള്ളതല്ലേ? അതിന്റെ ഇരുപത്തിയാറാം വാക്യം കൂടെ, മകനെ നിന്റെ ഹൃദയം എനിക്ക് തരിക, നിന്റെ വഴി എന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ. എന്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ. മകനെ നിന്റെ ഹൃദയം എനിക്ക് തരിക. ദൈവം ആ യൗവനക്കാരോട് പറയുകയാണ്, നിന്റെ ഹൃദയം എനിക്ക് തരിക, എന്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ. എന്നിട്ട് താഴോട്ട് വായിക്കുകയാണ്, വേശ്യാസ്ത്രീ ആഴമുള്ള കുഴിയും പരസ്ത്രീ ഇമ്പമുള്ള കിണറും അവൾ പിടിച്ചു പറിക്കാരെ പോലെ പതിയിരിക്കുന്നു. എന്തിനു പറയുന്നു? ഇങ്ങോട്ട് താഴോട്ട് പറഞ്ഞു. ബൈബിളിൽ അത് രേഖപ്പെടുത്തി വെച്ചിരിക്കുക. സൗരന്മാരെ, സൗരിമാരെ, എന്തിനാണ് കർത്താവ് ന്യായാസനത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തുന്നത്? നമ്മുടെ മനസ്സിന്റെ നിരൂപണങ്ങളെ എന്തിനാണ് വെളിപ്പെടുത്തുന്നത്? കർത്താവിനോട് വെളിപ്പെടുത്താൻ കഴിയും what kind of person I was. എന്റെ മനസ്സിന്റെ ചിന്തകളെ അവിടെ വെളിപ്പെടുത്തുന്നതിന്റെ കാരണം, my personality depends upon how I think. ഞാൻ ചിന്തിക്കുന്നതിനെ ആസ്പദമാക്കിയാണ് എൻ്റെ ജീവിതത്തിന്റെ നിലവാരം. സദൃശവാക്യം ഒന്നുകൂടെ ആ വാക്യം നമുക്ക് ചേർത്ത് വായിക്കാം. നാലാം അധ്യായം നോക്കിക്കാട്ടെ. സദൃശവാക്യം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ദൈവം പ്രബോധനം തരികയാണ്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളണം. ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. Keep your heart with all diligence, for out of it springs the issues of life. നമുക്ക് സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മളോട് അത് സൂക്ഷിക്കാൻ പറയില്ലല്ലോ. നമ്മളോട് ഹൃദയത്തെ സൂക്ഷിക്കാൻ ദൈവം പറയുമ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ ദൈവം അത് പറയില്ലല്ലോ. ദൈവം നമ്മളോട് പറയുകയാണ്, സകല ജാഗ്രതയോടുകൂടെ നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കണം, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണ് എന്ന് ദൈവം പറയുകയാണ്. ഞാന് ഓർപ്പിക്കട്ടെ, ദാവീദിനെ കുറിച്ച് നമ്മൾ പഠിക്കും, നമ്മൾ വിശദമായി പഠിക്കും. കാരണം ഞാൻ തിങ്കളാഴ്ച തൊട്ടൊരു കോൺഫറൻസ്, ഫാമിലി കോൺഫറൻസിന് പോകുമ്പോൾ എനിക്ക് എടുക്കാനായിട്ട് വളരെ പ്രേരണ തോന്നിയ ഒരു ഭാഗമാണ് ഈ ഡേവിഡ് സിൻ, ദാവീദിന്റെ പാപത്തെക്കുറിച്ച് എടുക്കണം. ഞാൻ അതിലെ ഒരു കാര്യം പ്രത്യേകം എടുക്കട്ടെ. ദാവീദിന്റെ പാപത്തിന്റെ കാരണം എന്തായിരുന്നു? ദാവീദ് ഈ പാപം ചെയ്ത ശേഷം ദാവീദ് എഴുതിയ സങ്കീർത്തനം, രണ്ട് സങ്കീർത്തനങ്ങൾ ദാവീദ് എഴുതി. ഏ ദാവീദ് മുപ്പത്തിരണ്ടാം സങ്കീർത്തനവും അൻപത്തി ഒന്നാം സങ്കീർത്തനവും എഴുതി. ബത്ശേബയുടെ അടുക്കൽ ചെന്ന് പാപം ചെയ്ത ശേഷം നാഥാൻ പ്രവാചകൻ അവനെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തിയ ശേഷം, ദാവീദ് കരഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ അനുതപിച്ച ശേഷം ദാവീദ് എഴുതിയ സങ്കീർത്തനങ്ങളാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ടും സങ്കീർത്തനം അൻപത്തിയൊന്നും. ഈ രണ്ട് അധ്യായങ്ങളും സോറി സങ്കീർത്തനങ്ങളും ബൈബിളിൽ വളരെ പ്രാധാന്യത അർഹിക്കുന്നു. ഈ മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ഒന്നും രണ്ടും വാക്യം റോമലേഖനം നാലിന്റെ ഏഴും എട്ടും വാക്യത്തിൽ കോട്ട് ചെയ്തിരിക്കുക. ലംഘനം ക്ഷമിച്ചു പാപം മറിച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ, യഹോവ അകൃത്യം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ദാവീദ് അവിടെ വർണ്ണിക്കുമ്പോൾ, ദാവീദിന്റെ പാപത്തെക്കുറിച്ച് പറയുമ്പോൾ പൗലോസ് ബേസിക് തിയോളജി, അതായത് തിയോളജി ഓഫ് സാൽവേഷൻ, അതായത് രക്ഷയുടെ അടിസ്ഥാനപരമായ ഉപദേശത്തിൽ ദാവീദ് പറഞ്ഞ ഈ വാക്കുകൾ എടുത്ത് പറയുകയാണ്. എന്നാൽ നമുക്ക് ഒരു ഭാഗം വൃത്തിയാൽ നോക്കാം, ഒരു ഭാഗം വൃത്തിയാൽ നോക്കാം. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നൊന്നെടുത്താട്ടെ. നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കണമെന്നുള്ള ആ കൽപ്പനയുള്ള ബന്ധത്തിൽ നമുക്ക് ഒരു ഭാഗം വായിക്കാം. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്ന് അതിന്റെ ഏഴാം വാക്യം ആദ്യം വായിക്കാം. ഞാൻ നിർമ്മലാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തെക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. എന്നിട്ട് അതിന്റെ പത്താം വാക്യം, ആ പത്താം വാക്യം നോക്കിയേ, ദൈവമേ നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിൻ ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. ആ വാക്ക് കണ്ടോ? Create in me a clean heart, O God, and renew a steadfast spirit within me. ദാവീദിനറിയാം, ദാവീദിനറിയാം ദാവീദിന്റെ കുഴപ്പം ഏ ദാവീദിന്റെ ഹൃദയത്തിന്റെ കുഴപ്പമാണ്. ദാവീദ് പാപബോധമുണ്ടായ ശേഷം ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്, Create in me a clean heart. ദൈവമേ, എൻ്റെ മനസ്സിൽ ഒരു ശുദ്ധിയുള്ള നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ നീ സൃഷ്ടിക്കണം, സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ, എന്നെ ഈസോപ്പ് കൊണ്ട് കഴുകണം. ഈസോപ്പ് എന്ന് പറയുന്ന ഒരു പായലാണ്. ഇസ്രയേലിൽ വളരെയധികം ലഭ്യമായിരുന്ന ഒരു പായലാണ് ഈസോപ്പ്. കുഷ്ഠരോഗി കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണത്തിന് ഈസോപ്പ് ഉപയോഗിച്ചു. ലേവ്യ പുസ്തകം പതിനാലാം അധ്യായം നോക്കിയാട്ടെ. ലേവ്യ പുസ്തകം പതിനാലാം അധ്യായം. ഇസ്രയേലിൽ കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന, പഴയ നിയമത്തിൽ പേടിപ്പെടുത്തുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം.
ഈ പതിനാലാം അധ്യായത്തിൽ ശുദ്ധീകരണത്തെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒരു കുഷ്ഠരോഗത്തിന് സൗഖ്യം നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നില്ല. It is exclusively in the hand of God. മരിച്ചുപോയ ഒരു മനുഷ്യന് തുല്യമാണ് ഒരു കുഷ്ഠരോഗി. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ മലം പ്രഭാഷണം കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നപ്പോൾ ആദ്യം ചെയ്തത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുകയാണ്. ഒരു കുഷ്ഠരോഗിക്ക് സുഖം കൊടുക്കാൻ ദൈവത്തിനെ കഴിയുള്ളൂ. ഒരു മരിച്ചവനെ ഉയിർപ്പിക്കാൻ ദൈവത്തിനെ കഴിയുള്ളൂ. നമ്മൾ ഓർക്കണം, ഈ പതിനാലാം അധ്യായം ഒരു കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണത്തെ കുറിച്ച് പറയും. ഈ പതിനാലാം അധ്യായത്തിൽ ആ ശുദ്ധീകരണത്തെ കുറിച്ച് പറയുമ്പോൾ നാലാം വാക്യം നോക്കിയാട്ടെ. ഏ പുരോഹിതൻ കണ്ടാൽ ശുദ്ധീകരണം കഴിയുവാനുള്ളതിന് വേണ്ടി ജീവനും ശുദ്ധിയുമുള്ള രണ്ട് പക്ഷി, ദേവദാരു, ചുവപ്പ് നൂൽ, ഈസോപ്പ് ഈസോപ്പ് എന്നിവയെ കൊണ്ടുവരുവാൻ കൽപ്പിക്കണം. ഈസോപ്പ് കൊണ്ടുവരാൻ പറയണം. എന്നിട്ട് നമ്മൾ നോക്കിയാട്ടെ, ഇവിടെ ദേവദാരുവിന്റെ കഷണവും ഈസോപ്പിന്റെ കഷണവും വേണം. ഇത് രണ്ടും സസ്യ സസ്യ ലോകത്തിൽ നിന്നാണ്, സസ്യലോകത്തിൽ നിന്നാണ്. എന്താണ് ഇതിന്റെ പ്രാധാന്യത എന്ന് നോക്കാം. ഒരു വാക്യം കൂടെ ചേർത്ത് നമുക്ക് വായിക്കാം. ഒരു വാക്യം കൂടെ നമുക്ക് ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം എടുത്താട്ടെ. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം. ഈ രണ്ട് കാര്യം നമുക്ക് തിരിച്ചു വരാം, കുഷ്ഠരോഗിയുടെ കാര്യം. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം, അവിടെ ശലോമോന്റെ ജ്ഞാനത്തെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം, യെസ്, ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായത്തിലെ അതിന്റെ മുപ്പത്തിമൂന്നാം വാക്യം നോക്കിയേ. ഒന്ന് രാജാക്കന്മാർ നാലിന്റെ മുപ്പത്തിമൂന്ന്, ലെബനോനിലെ ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെയുള്ള വൃക്ഷലതാദികൾ. സസ്യലോകത്തിലെ രണ്ട് എക്സ്ട്രീം, രണ്ട് എക്സ്ട്രീം. ഒന്ന് ലെബനോനിലെ ദേവദാരു, സീഡാർ ട്രീ. ഞാൻ ഒരു അമേരിക്കൻ കമ്പനിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലം എൻ്റെ കമ്പനിയിൽ എൻ്റെ കൂടെ എൻ്റെ മാനേജരായിട്ട് അന്ന് ഇരുന്നത് ലെബനോനിയാണ്. ഒരു ലെബനോനി ഉണ്ട്. ഞാന് അദ്ദേഹം ലെബനോനിൽ പോയപ്പോൾ അദ്ദേഹത്തോട് ഒരു ആ കാര്യം ആവശ്യപ്പെട്ടു, എനിക്ക് ഈ ദേവദാരുവിന്റെ ഒരു ചെറിയ കമ്പ് കൊണ്ട് തരണം, ദേവദാരുവിന്റെ ഒരു കൊച്ചു കഷ്ണം. പുള്ളിക്കാരന് തിരിച്ചു വന്നപ്പോൾ ഒരു ചെറിയ തടിക്കഷ്ണത്തിൽ ദേവദാരുവിന്റെ ഒരു പടമാ കൊണ്ട് തന്നത്, പെയിന്റ് ചെയ്തൊരു പടം. ഈ ദേവദാരു എന്ന് പറഞ്ഞാൽ ഈ ലെബനോൻ വനങ്ങളിൽ അല്ലെങ്കിൽ പർവ്വതങ്ങളിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന ഒരു വൃക്ഷമാണ്. ഭയങ്കരമായിട്ട് കിളന്നു നിൽക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന ഒരു വൃക്ഷമാണ് ഈ ദേവദാരു. ദേവദാരു എന്ന് പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ is the king of wood. വനാന്തരങ്ങളിലെ, മധ്യപൂർവ്വദേശങ്ങളിലെ വനാന്തരങ്ങളിലെ തല ഉയർത്തി നിൽക്കുന്ന സിംഹമാണ് ഈ ദേവദാരു.
എന്നാൽ അടുത്തായിട്ട് പറഞ്ഞു, ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെ. നമുക്കറിയാം, ചുവരിൽ മുളയ്ക്കുന്നത് പായല, പായല് വർഗത്തിൽപ്പെട്ടതൊക്കെയാണ് ഈ ഭിത്തിയിലൊക്കെ, നനഞ്ഞ ഭിത്തിയിലൊക്കെ കിളുത്തു വരുന്നത്. അപ്പം ശലോമോൻ ഈ ഈ ഈസോപ്പ് എന്ന് പറയുമ്പോൾ പായല് വർഗം, അത് ഏറ്റവും താണ ഒരു വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ദൈവം എന്തിനാ പഴയ നിയമത്തിൽ ഒരു കുഷ്ഠരോഗിയുടെ മേൽ, ശുദ്ധീകരണം തളിക്കുന്ന കുഷ്ഠരോഗിയുടെ മേൽ ജീവനുള്ള ഒരു പക്ഷിയെയും ദേവദാരുവും ഈസോപ്പും ഒരു ചുവന്ന നൂലും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് വേണം ആ ചോര മുക്കി തളിക്കാൻ? എന്താ ദൈവം ഉദ്ദേശിച്ചത്? ഒരു കാര്യം ഓർക്കുക, ന്യായപ്രമാണം വരാനിരുന്ന നന്മയുടെ നിഴലാണ്. നാം കുഷ്ഠരോഗികളായിരുന്നു, പാളയത്തിന് പുറത്തായിരുന്നു, നാം ദൈവത്തിന്റെ അടുക്കൽ വരാൻ യോഗ്യതയില്ലാത്തവരായിരുന്നു, നാം പാപകുഷ്ഠം കൊണ്ട് മാറുന്നവരായിരുന്നു. നമുക്ക് ശുദ്ധീകരണം തന്നത് ഈ വസ്തുതകൾ അതിനകത്തുണ്ട്. എന്താണിത്? യേശുക്രിസ്തുവിന്റെ ചോരയാൽ കഴുകൽ പ്രാപിച്ചു. ആ ചോരയുടെ വില കാണിക്കുകയാണ് ഈ ദേവദാരുവിന്റെ കഷണവും ഈസോപ്പും. അതെന്താ അങ്ങനെ? യേശുക്രിസ്തു ആരായിരുന്നു? ദൈവമായിരുന്നു, ദൈവമായിരുന്നു. ദേവദാരു അത് കാണിക്കുകയാണ്. വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്നവൻ. എന്നാൽ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ദാസവേഷം എടുത്തു, ഏറ്റവും താണ മരണം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി. നോക്കിയേ, രണ്ട് എക്സ്ട്രീം. ഇത്രയും ഉന്നതനായ കർത്താവ് ദൈവമായി ഇരുന്നവൻ നമുക്ക് വേണ്ടി ക്രൂശിലെ മരണത്തോളം താണു. ദേവദാരുവും ആ ഈസോപ്പിന്റെ കഷ്ണം. ചുവപ്പ് നൂലോ? ആ ചുവപ്പ് നൂല് രാജാവായി പിറന്ന ദാവീദിന്റെ വംശത്തിൽ പിറന്ന ദൈവപുത്രനെ കാണിക്കുകയാണ്. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഈ കുഷ്ഠരോഗി മടങ്ങി തന്റെ വീട്ടിലും തന്റെ ദൈവത്തിന്റെ സന്നിധിയിലും പാളയത്തിലും മടങ്ങി വരുമ്പോൾ അവനെ ശുദ്ധീകരിച്ചത് അവന്റെ മേൽ തളിക്കപ്പെട്ട ചോരയാണ്. ആ ചോര പുതിയ നിയമ വിശുദ്ധന്മാർക്ക് ലഭിച്ച ക്രിസ്തുവിന്റെ ശുദ്ധീകരണം. ആ ശുദ്ധീകരണത്തിന്റെ വില ഇത് അൻപത്തി ഒന്നാം സങ്കീർത്തനം എഴുതുന്നു. ബത്ശേബയുടെ അടുക്കൽ ചെന്ന് വേറെ ഒരുത്തന്റെ ഭാര്യയെ ഏ സ്വന്തമാക്കി അവളിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച ശേഷം ആ ഭർത്താവിനെ കൊന്നുകളഞ്ഞ് അവനോടുകൂടെ മറ്റ് ചില പടയാളികളെ കൊന്നുകളഞ്ഞ് കപടഭക്തിക്കാരനായി ഏതാണ്ട് ഒരു വർഷം ജീവിച്ച ശേഷം ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ പാപബോധമുണ്ടായപ്പോൾ പറഞ്ഞ വാക്കാണ് ഏഴാം വാക്യം. ഏ അവിടെ വായിക്കുന്നു, ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണം, ഞാനൊരു കുഷ്ഠരോഗിയാണ്, ഞാൻ അശുദ്ധനാണ്, ഞാൻ നിന്റെ സന്നിധിയിൽ വരാൻ ഒരു യോഗ്യതയുള്ളവനല്ല.
നിന്റെ പുത്രന്റെ ചോര കൊണ്ട് എന്നെ കഴുകും. മാത്രമല്ല, എനിക്ക് നിർമ്മലമായ ഒരു ഹൃദയം, എ ക്ലീൻ ഹാർട്ട് എനിക്ക് തരണം. എന്റെ സഹോദരന്മാരെ, നമ്മൾ ദൈവവചനത്തിൽ വളരെ വ്യക്തമായി വായിക്കുന്നുണ്ട്, ദാവീദിന് ക്ഷമാപണം കിട്ടി, ശുദ്ധീകരണം കിട്ടി. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. പക്ഷേ പാപത്തിന്റെ ശിക്ഷ ദാവീദ് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഇത് വായിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിച്ച് ഏതാണ്ട് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. സദൃശവാക്യം തന്നെ ഇരുപത്തെട്ടിന്റെ പതിമൂന്ന് നോക്കിയാട്ടെ. സദൃശവാക്യം ഇരുപത്തെട്ടിന്റെ പതിമൂന്ന്, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം. സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം, ഇരുപത്തെട്ടിന്റെ പതിമൂന്നാമത്തെ വാക്യം, തന്റെ ലംഘനങ്ങളെ മറ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ദാവീദിന് ദൈവത്തിന്റെ കരുണ ലഭിച്ചു. എന്റെ പാപങ്ങളെ ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ക്ഷമാപണം കിട്ടി. ദാവീദിന്റെ പാപങ്ങളെ ദൈവം ക്ഷമിച്ചു. ദാവീദിനെ ഈസോപ്പ് കൊണ്ട് കഴുകി. ദാവീദിന് ശുദ്ധിയുള്ളൊരു ഹൃദയം കൊടുത്തു. ഇനിയും ഓർത്താം, അവൻ ശരിയായിട്ട് അനുതപിച്ചു. കാരണം അവൻ രാജാവാണ്. പിന്നീട് അവന് ആ പാപം അവൻ റിപ്പീറ്റ് ചെയ്തിട്ടില്ല. അതാണ് ട്രൂ റിപ്പൻറ്റൻസ്. True repentance. ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്, നമ്മൾ അനുതപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുതപിച്ചത് വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നില്ല. That is a proof that I have repent. ഞാൻ അനുതപിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. ദാവീദ് പ്രാർത്ഥിച്ചു, എന്റെ കുഴപ്പം എന്റെ ഹൃദയത്തിന്റെ, എന്നിലെ ഒരു ക്ലീൻ ഹാർട്ട് ഉണ്ടാക്കി തരണം, സ്ഥിരമായ ഒരു ആത്മാവിനെ എനിക്ക് തരണമേ. ദാവീദിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കുറെ പാഠങ്ങൾ കൂടെ പിന്നീട് പഠിക്കാം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ not only confessing but forsaking. ഞാൻ ഏറ്റുപറഞ്ഞിട്ട് അത് ഉപേക്ഷിക്കണം. ജീവിതത്തിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, വരാത്തവരൊക്കെ ചുരുക്കമാണ്. നമ്മൾ ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളവരാണ്. പക്ഷേ നമ്മുടെ ദൈവം ഭയപ്പെടുവാൻ തക്കവണ്ണം അവന്റെ സന്നിധിയിൽ ക്ഷമാപണമുണ്ട്. നാം തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തിന്റെ ഉടമകളാണെങ്കിൽ, നാം ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങളെ അവൻ ക്ഷമിക്കും. ദാവീദിന് ലഭിച്ചതുപോലെ ഒരു ശുദ്ധിയുള്ള ഹൃദയം ദൈവം ഉണ്ടാക്കി. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞാനിവിടെ നിർത്തുന്നു. നമ്മൾ ഓർത്തതുപോലെ നമ്മുടെ ഹൃദയം it is it is അതൊരു വലിയ വലിയ കാര്യമാണ്. നമ്മൾ ഓർക്കണം, ഈ മൈൻഡ് നല്ലതിന് ഉപയോഗിക്കാം, ദോഷം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിങ്ങനെ പറയട്ടെ, ഈ പാട്ടുകളൊക്കെ എഴുതുന്നു, ക്ഷമിക്കണേ, ഞാന് സിനിമ കാണുന്ന ആളല്ല, സിനിമാ പ്രാന്തനായിരുന്നു ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്. ഏ ഹോസ്റ്റലിൽ നിന്നൊക്കെ ബോർഡിങ്ങിൽ നിന്ന് പോലും ഞാൻ ചാടിപ്പോയിട്ടുണ്ട് കാണാൻ, അത്ര സിനിമ പ്രാന്തനായിരുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം എനിക്ക് ആ താല്പര്യമൊക്കെ അങ്ങ് പോയി. ഞാൻ അതിന് ഒന്നാമത് എനിക്ക് നേരമില്ല. എനിക്ക് എന്തോന്നാ ഇവിടെ ആളുകളൊക്കെ പറയുന്നത് കേട്ട് ട്രാൻസ് എന്ന് പറഞ്ഞ ഒരെണ്ണം വന്നിട്ടുണ്ട്, പെന്തിക്കോസുകാരെ കുറിച്ചുള്ള ഒരെണ്ണമാണ്. എനിക്ക് ശരിക്കൊന്ന് കാണണമെന്നുണ്ട്. ഒരു ബ്രദർ പറഞ്ഞ് എൻ്റെ വീട്ടിൽ വാ ഞാൻ കാണിക്കാം. ആ എനിക്ക് അത് പോയി കാണാൻ പോലും നേരമില്ല, കാണാറില്ല. പക്ഷെങ്കില് ചിലപ്പോ ഞാനങ്ങനെ കേൾക്കാറുമില്ല. എന്നാല് എന്തുകൊണ്ടോ ചിലപ്പോൾ ഈ വാട്സപ്പിനകത്തൊക്കെ പഴയ ചില സിനിമാ പാട്ടൊക്കെ ഇങ്ങനെ വരും. പണ്ട് സ്കൂളിലും ഞാൻ ബോർഡിങ്ങിലാണ് ഹൈസ്കൂളിൽ പഠിക്കുന്നത്. ആ ബോർഡിങ്ങിന്റെ അടുക്കലായിരുന്നു സി വി എം തിയേറ്റർ. അപ്പൊ ഈ ഈ അവിടെ ഷോ തുടങ്ങുന്നതിന് മുമ്പ് വലിയ മൈക്കിനകത്തൂടെ പാട്ട് കേൾക്കുക. ഈ പാട്ട് ബാലനായിരിക്കുമ്പം ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എന്നും കേൾക്കും, കുളിക്കാൻ പോകുമ്പോഴും ഒക്കെ ഈ പാട്ട് കേട്ടോണ്ടിരിക്കുക. അപ്പൊ ആ ചില പാട്ടുകളൊക്കെ മൈൻഡിന്റെ അവിടെ അങ്ങ് റെക്കോർഡ് ചെയ്ത് കിടക്കുക. ആ ഈ പ്രായമായി രക്ഷിക്കപ്പെട്ട് ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പം ചിലപ്പോൾ ഈ പാട്ടുകളൊക്കെ ഞാനൊന്ന് ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചിട്ട് ഞാൻ ഓർക്കും, അയ്യോ ഇവരിത് എന്തൊരു എഴുത്താ, എന്തോ ഒരു വരികളാ. ഈ ഫിലിം വേൾഡിലെ പാട്ടുകൾ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ചില പാട്ടുകളൊക്കെ ഇതെങ്ങനെ മനുഷ്യൻ എഴുതിയെന്ന് നമ്മൾ ഓർത്തു പോകത്തക്കവണ്ണം അത്ര ഭയങ്കരമാണ്. അതൊരു കഴിവാണ്, മൈൻഡിന്റെ കഴിവാണ്, അവരുടെ കലാവാസനയാണ്. അതുപോലെയാണ് നമ്മള് നമ്മുടെ നമ്മുടെ പാട്ടുപുസ്തകത്തിലെ ചില പാട്ടുകളൊക്കെ നിങ്ങള് നിങ്ങൾക്കറിയാം. When I survey the wondrous cross, when I survey the wondrous cross, Isaac വാറ്റ്സന്റെ ആ പാട്ടൊക്കെ, ഏഹ് ഫാനി ക്രോസ്ബി, കണ്ണ് കാണാൻ വയ്യാത്തൊരു സ്ത്രീ, കണ്ണ് കാണത്തില്ല, കണ്ണില്ല, അയ്യായിരം പാട്ടാ എഴുതിയത്, ഫൈവ് തൗസൻഡ്. ഫാനി ക്രോസ്ബി എന്ന് പറയുന്ന സ്ത്രീ, കണ്ണ് കാണാത്ത സ്ത്രീ, അയ്യായിരം പാട്ടാണ് എഴുതിയത്. See the mind. ഏ നമുക്കറിയാം ജോൺ മിൽട്ടൺ, അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടതാണ് ജോൺ മിൽട്ടൺ. അദ്ദേഹം എഴുതിയ പാരഡൈസ് പാരഡൈസ് ലോസ്റ്റ് എത്ര പേര് വായിച്ചാണ് അതിന് ആശ്വാസവും പാഠങ്ങളും കണ്ടെത്തിയത്. പ്രസിദ്ധന്മാരായ സി എസ് സ്പർജന്, ചില പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ അവരുടെ മൈൻഡ് ആ പൊട്ടൻഷ്യൽ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്തു.
അതുപോലെ സമർപ്പിച്ചു. ശാസ്ത്രജ്ഞന്മാർ അവരുടെ മൈൻഡ് സമർപ്പിച്ചു. നമ്മുടെ കർത്താവിന് വേണ്ടി നമ്മുടെ മനസ്സിനെ സമർപ്പിച്ചു കൊടുത്താൽ, ഞാൻ ഓർക്കുകയാണ്, അതുപോലെ തന്നെയാണ് ദുഷ്ടതയ്ക്ക് വേണ്ടി മനസ്സിനെ സമർപ്പിച്ചു കൊടുത്തവരുണ്ട്. ഉദാഹരണമായിട്ട് ഗ്യാസ് ചേമ്പർ കണ്ടുപിടിച്ചവരും ഹിറ്റ്ലറിനെ പോലെയും നീറോയെ പോലെയും ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്ത മനുഷ്യർ. എന്തിനു പറയുന്നു, ബിൻ ലാദൻ, അദ്ദേഹം ഒരു വലിയ കുടുംബത്തിലെ പണക്കാരനായ മനുഷ്യൻ, ഭയങ്കര പണക്കാരൻ, ഭയങ്കര ഫാമിലി, ബിൻ ലാദന്റെ ഫാമിലി. അദ്ദേഹത്തിന്റെ മൈൻഡ് ഈ ഈ ഈ ഈ ഇവരെ ഇവരെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചതിന്റെ ഫലമായി ട്വിൻ ടവർ അമേരിക്കയിലെ താഴെ വന്നു. ആ മൈൻഡിന്റെ പൊട്ടൻഷ്യൽ ഉപയോഗിക്കാത്ത നമ്മുടെ മനസ്സ് നല്ലതിന് ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിന് ഉപയോഗിക്കാം. നമ്മുടെ മനസ്സ് നമ്മൾ ഓർത്തതുപോലെ ഒരു ആർമി ഹെഡ് ക്വാർട്ടേഴ്സ് പോലെയാണ്. We need to be very careful. ഈ മനസ്സിന്റെ കണക്കുകൾ ദൈവം ഒരിക്കൽ നോക്കും. How we spend our mind. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, നല്ലതിനു വേണ്ടി ചെലവഴിക്കാം. ഒടുവിൽ സഹോദരന്മാരെ, ഘനമായതും സത്യമായതും രമ്യമായതും സൽകീർത്തിയും സൽപുകഴ്ചയുമായതും നിങ്ങൾ അത് ചിന്തിച്ചുകൊള്ളുക. അത് നമ്മൾ ചിന്തിപ്പാൻ നമ്മളോട് പറഞ്ഞിരിക്കുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.